നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. കീഴ്വായ്പൂർ ഓഹരി ഇടപാടിലെ സാമ്പത്തിക നഷ്ടം നികത്താൻ ആശാപ്രവർത്തകയായ വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം മോഷ്ടിച്ച ശേഷം വീടിന് തീവച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതി പിടിയിൽ. പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കായംകുളം ഓച്ചിറ കൃഷ്ണപുരം സജന മൻസിൽ സുമയ്യ മുപ്പത് വയസ്സാണ് അറസ്റ്റിലായത്. കീഴ്വായ്പൂർ പുളിമല രാമൻകുട്ടിയുടെ ഭാര്യ പി കെ ലതാകുമാരിക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ അറുപത്തിയൊന്ന് വയസ്സുകാരിയായ ലതാകുമാരിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് സുമയ്യ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കുറ്റകൃത്യത്തിന് ഇവരെ പ്രേരിപ്പിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓഹരി ട്രേഡിംഗ് ഇടപാടുകളും ഓൺലൈൻ ലോൺ ആപ്പിൽ നിന്നെടുത്ത വായ്പകളുമാണ് സുമയ്യയെ കടക്കെണിയിലെത്തിച്ചത്. കൈവശമുണ്ടായിരുന്ന പതിനാല് പവൻ സ്വർണം പണയം വെച്ച് ഇവർ പണമിടപാടുകൾ നടത്തി. ഓഹരി വിപണിയിലെ ട്രേഡിംഗ് ഇടപാടുകളിലൂടെ സുമയ്യയ്ക്ക് അമ്പത് ലക്ഷം രൂപയിലേറെ നഷ്ടമായി. ലതയുടെ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത് കടം വീട്ടാനായിരുന്നു സുമയ്യയുടെ ഉദ്ദേശം. Keralaavaartha ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.